ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരിക്കല് club house debate, club house ഒക്കെ വന്ന സമയത്താണ് ഒരു ചർച്ച തുടങ്ങിയപ്പോൾ എങ്ങനെയാണ് പെൺകുട്ടികളെ, പ്രത്യേകിച്ച് കാഫിറായിട്ടുള്ള പെൺകുട്ടികളെ വീഴ്ത്തേണ്ടത് എന്ന് മുസ്ലിം യുവാക്കൾക്ക് ക്ലാസ് കൊടുക്കുന്ന ഒരു കോച്ചിങ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പേരുള്ള നാമധാരികളാണ് ഒരു വശത്ത്, ഷുക്കൂർ, നൗഫല്, ഫൈസല്, അബ്ദുസമദ് തുടങ്ങിയ പേരുകൾ. അപ്പുറത്താണെങ്കിലോ രഞ്ജിനി, ശ്രേയ, ശ്രുതി, ആതിര തുടങ്ങിയ പെൺകുട്ടികൾ. അപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അതെ, എങ്ങനെയാണ് ഇവരെ വീഴ്ത്തേണ്ടത് എന്ന് വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ശക്തമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നത്. കാരണം കുറച്ചുകൂടി എത്തുമ്പോൾ വീഴ്ത്തല് വീഴ്ത്തലല്ലാതാകരുതല്ലോ, അത് ഫെയിലുവർ ആകരുതല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ വീഴ്ത്തുമ്പോൾ അതിന് ശക്തമായിട്ടുള്ള റിസൾട്ട് വേണമല്ലോ. ഇപ്പോ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായിട്ടുള്ള സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയിൽ നിന്ന് സ്വർണമാല തട്ടിയെടുത്ത സംഭവത്തിൽ ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്ത വാർത്ത ഇന്ന് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചമ്രവട്ടം സ്വദേശിയായിട്ടുള്ള തുമ്പിൽ മുഹമ്മദ് അജ്മൽ എന്ന ഇരുപത്തിയൊന്നുകാരനാണ് അറസ്റ്റിലാകുന്നത്. ഇരുപത്തിയൊന്നുകാരൻ സ്നാപ്ചാറ്റ് വഴി പതിനാലുകാരിയെ വീഴ്ത്തുന്നു. അവിടെ ആ യുവാവ് അഞ്ചര പവന്റെ സ്വർണമാല പതിനാലുകാരിയിൽ നിന്നും തട്ടിയെടുക്കുന്നത് പ്രണയം നടിച്ചാണ്. ഈ പെൺകുട്ടിയുടെ കയ്യിൽ എങ്ങനെയാണ് അഞ്ചര പവന്റെ മാല വന്നത്? പെൺകുട്ടി എന്ത് വിശ്വസിച്ചിട്ടാണ് ഈ പയ്യന് മാല കൊടുത്തത്? ഒരുപാട് കാര്യങ്ങൾ അറിയണം. പ്രണയം നടിച്ചിട്ടാണ് ഇരുപത്തൊന്നുകാരൻ പതിനാലുകാരിയിൽ നിന്നും മാല കൈക്കലാക്കിയത് എന്നാണ് വിവരം. തന്നെയുമല്ല, വിവാഹ വാഗ്ദാനം നൽകി പ്രതി പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങളും കൈവശപ്പെടുത്തിയിട്ടുണ്ടത്രേ. അങ്ങനെ വരട്ടെ. തന്റെ പിതാവിന് ജ്വല്ലറി ഉണ്ടെന്നും മാലയുടെ ചിത്രം അയച്ചു തന്നാൽ പുതിയ മോഡലിലുള്ള മാല പണിയിച്ച് നൽകാമെന്നും പറഞ്ഞിട്ടായിരുന്നു യുവാവ് സ്വർണം തട്ടിയെടുക്കാനുള്ള പദ്ധതി നടപ്പിലാക്കിയത്. പെൺകുട്ടി സ്വന്തം മാലയുടെ ചിത്രം അയച്ചു കൊടുത്തു. എന്നാൽ ഇത് ചെറുതാണെന്നും വലിയ മാലയാണെങ്കിൽ അതിലും വലിയ മാല വാങ്ങിച്ചു നൽകാമെന്നും മുഹമ്മദ് അജ്മൽ വാഗ്ദാനം നൽകി. ഇതോടെ പെൺകുട്ടി മാതാവിന്റെ മാല കൈക്കലാക്കി ചിത്രം അയച്ചു കൊടുത്തു. മാല നേരിൽ കണ്ടാൽ മാത്രമേ മോഡൽ മനസ്സിലാകൂ എന്ന് പറഞ്ഞതിനനുസരിച്ച് പ്രതിക്ക് പെൺകുട്ടി ലൊക്കേഷൻ അയച്ചു കൊടുത്തു. വീട്ടിലെത്തിയ അജ്മലിന് പെൺകുട്ടി ജനലിലൂടെ മാല എടുത്തു കൊടുത്തു. അപ്പോൾ തന്നെ പ്രതി മാലയുമായി മുങ്ങി. പ്രതി പിന്നീട് സ്നാപ്ചാറ്റ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഒളിവിൽ പോയി. ഇതോടെ താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി പേരൻസിനോട് വിവരം തുറന്നു പറഞ്ഞു.
വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു ആദ്യം കുടുംബം ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. സമാനമായിട്ടുള്ള കേസിൽ അജ്മൽ കഴിഞ്ഞ വർഷവും പിടിയിലായതായിട്ട് പോലീസ് പറഞ്ഞു. അന്ന് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കൽപ്പകഞ്ചേരി സ്വദേശിനിയെയാണ് യുവാവന്ന് കബളിപ്പിച്ചത്. കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷമാണ് പുതിയ തട്ടിപ്പ്. യുവാവ് കൽപ്പകഞ്ചേരി, തിരൂർ പോലീസ് സ്റ്റേഷനുകളിലും സമാനമായിട്ടുള്ള കേസുകളിലെ പ്രതിയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Viswanathan, Tirur D Y S P A J Johnson തുടങ്ങിയവരുടെ നിർദ്ദേശപ്രകാരം Valanchery S H O Basheer C ചിറക്കലാണ് കേസിന് അന്വേഷണം നടത്തുന്നത്. പ്രതിയെ പിടികൂടിയതും അദ്ദേഹം തന്നെയാണ്. എസ് പിമാരായിട്ടുള്ള ശൈലേഷ്, പി സജുകുമാർ എന്നിവരും ഡാൻസാഫ് സംഘവും അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിരുന്നു. ഇനി നമുക്ക് ആ മഹാനായ യുവാവിന്റെ ചിത്രമൊന്ന് കാണാം. ഇരുപത് വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട് ആളെ പറ്റിക്കാൻ. എങ്ങനെയാണ് അമുസ്ലിം പെൺകുട്ടികളെ പറ്റിച്ചു വീഴ്ത്തേണ്ടത് കൃത്യമായിട്ട് യുവാവ് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇരുപത് വയസ്സിൽ ഇൻസ്റ്റഗ്രാം വഴി ഒരു പെണ്ണിനെ വീഴ്ത്തി, പണവും സ്വർണവും ഒക്കെ തട്ടി. അപ്പോൾ ആരും പിടിച്ചില്ല, പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ സ്നാപ്ചാറ്റ് വഴി അടുത്ത ഒരു പെണ്ണിനെ പറ്റിച്ചു. സ്വർണം അഞ്ചര പവന്റെ മാല കയ്യിലാക്കി. ആഹാ, സുഖം, ജീവിക്കാൻ എളുപ്പമുണ്ടല്ലോ. ചില ആളുകള് എത്ര കണ്ടാലും കേട്ടാലും അനുഭവിച്ചാലും അത്ര പെട്ടെന്നൊന്നും പഠിക്കുന്നവരല്ല. നമ്മൾ നിരന്തരം ധാരാളം വാർത്തകളും ഇതുപോലെയുള്ള സംഭവങ്ങളുമൊക്കെ എമ്പാടും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുമുണ്ട്. പക്ഷേ സ്വന്തം അനുഭവത്തിൽ വന്നാലേ ചിലർ പഠിക്കൂ എന്നാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ കുട്ടികൾക്ക് എന്നാണിനി ബോധമുണ്ടാകുന്നത് എന്നറിയില്ല. എന്തായിരുന്നാലും അനുഭവസ്ഥരായിട്ടുള്ള രണ്ടമ്മമാരുടെ അനുഭവങ്ങൾ നമുക്കൊക്കെ അറിയുന്നതാണ്. എന്നാലും ഒന്നുകൂടി ഒന്ന് കേൾക്കാം.
പഠിച്ചിരുന്നത്. ഈ പയ്യൻ അവിടെ പഠിക്കുന്ന ആളല്ല, അയാള് കാസ പാലക്കാട്.
വാട്സപ്പ് മെസ്സേജ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ, വേറെ ഒന്നും എനിക്കറിയില്ല.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ കുട്ടി പഠിച്ചിരുന്നത് കാസർഗോഡുള്ള പൊയിനാച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ്, ഡെന്റൽ കോളേജിലാണ് പഠിച്ചിരുന്നത്. ഈ പയ്യൻ അവിടെ പഠിക്കുന്ന ആളല്ല, അയാള് കാസ പാലക്കാട് സ്വദേശിയാണ്. ഇവര് തമ്മിൽ എങ്ങനെ പരിചയപ്പെട്ടെന്നോ ഇവര് അത് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ?
ആ പയ്യനോട് ഞാൻ ചോദിച്ചു, എങ്ങനെ നിനക്ക് എൻ്റെ മോളെ പരിചയം ചോദിച്ചപ്പോൾ ആ പയ്യൻ എന്നോട് പറഞ്ഞ്, ഈ കോളേജിൻ്റെ അകത്ത് തന്നെ സീനിയർ സ്റ്റുഡൻസ് ഉണ്ട്, കൺവേർട്ട് ചെയ്യുന്ന പെൺപിള്ളേരെ കൊണ്ട് കൺവേർട്ട് ചെയ്യുന്നവരെ കെട്ടിക്കാൻ വേണ്ടിയിട്ട്, അതിലൊരാളാണ് ആൻറ്റി എനിക്ക് ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്തി തന്നതെന്ന്. വെറും നാല് ദിവസത്തെ പരിചയം കൊണ്ടാണ് എൻ്റെ മോള് മതഭ്രാന്തിന്റെ പേരിൽ ഈ കാര്യം കാണിച്ച്. എന്ത് കുപ്പായിട്ടാലും അവൾ എൻ്റെ മോളാണ്, എനിക്ക് എൻ്റെ മോളെ വേണം.
ഏതവസ്ഥയിലായാലും സാരമില്ല.
ഈ അവസാനം വന്ന മെസ്സേജ് എന്ന് പറയുന്നത്, ഈ വോയിസ് മെസ്സേജ് എന്ന് പറയുന്നത് എന്തായിരുന്നു അതിനകത്ത് പറഞ്ഞിരുന്നത്? അതെന്നായി?
എനിക്ക് എന്റെ ഫോണിലുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ.
മതവും മാറണം, അവരുടെ വീട്ടിലും നിൽക്കണം. അപ്പൊ ഇവള് ആകെ അങ്ങ് തകർന്നു പോയി. അപ്പൊ അവള് പറഞ്ഞു, ഇത് എന്താ രഹസ്യം നീ പറയണ എപ്പോഴും മാറ്റി എടാ, ഞാൻ സമാധാനത്തിനല്ലേ ജീവിക്കാൻ തന്നെ. എന്റെ മോളെ പോലെ ഇനി ഒരു മോക്കും ഒരു ആപത്ത് വരരുത്. പക്ഷെ ഇതിങ്ങനെ നിരന്തരം, പക്ഷെ നമ്മൾ വാർത്തകൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാ മക്കളും മരിച്ചു പോയല്ലേ, എല്ലാവരും മക്കളും മരിച്ചു പോയല്ലേ. എന്ത് നീതി കിട്ടണേ, എന്ത് നീതി പറയണേ, എന്ത് കിട്ടണ്ട്, എന്ത് കിട്ടണ്ട്? ഇപ്പൊ അവരോട് സ്റ്റേഷനിൽ വന്നിരിക്കുന്ന സുഖമായിരിക്കുന്ന മോളെത്ര വിഷമിച്ചിട്ടായിരിക്കും ഒരു പാലില് എന്ത് വേദന നിന്നിട്ടായിരിക്കും അവളെ മരിക്കാൻ തീരുമാനമെടുത്തത്. വേണമെന്ന് ആലോചിച്ചേക്ക്. ആരെങ്കിലും മരിക്കാൻ നോക്കോ, ബുദ്ധിമുട്ട് അത്രയ്ക്കില്ലേ?
ഓരോ അമ്മമാരും ചങ്കുപൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതൊന്നും കാണാതെ അറിയാതെ വീണ്ടും മുറിയന്മാരുടെ വലയിൽ ചെന്ന് വീണിട്ട് അവിടെ കിടന്ന് പിടഞ്ഞു മരിക്കാൻ വിധിക്കപ്പെട്ട ലവളുമാരോട് വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. പക്ഷേ അവളുമാരെ കഷ്ടപ്പെട്ട് പ്രതീക്ഷയോടുകൂടി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളല്ലേ ചങ്കുപൊട്ടി മരിക്കുന്നത്? അവരല്ലേ ഈ വേദന മൊത്തവും അനുഭവിക്കുന്നത്? അവളുമാരും അനുഭവിക്കും. ചിലപ്പോൾ അതൊക്കെ ചത്തും തൊലഞ്ഞുമൊക്കെ പോകുമായിരിക്കും. എന്നിരുന്നാലും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് എന്നും അത് കണ്ണീര് തന്നെയാണ്. മക്കളെ കണ്ണേ പൊന്നേ എന്ന് വളർത്തി വലുതാക്കുന്നു. ഇവന്മാര് പ്രണയിച്ച് ഇവന്മാരുടെ വലയിൽ അകപ്പെട്ട് അകപ്പെടുത്തി കൊണ്ടുപോയി ഈ പെൺകുട്ടികളെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ ചേതനയറ്റ ശരീരം കൈക്കുമ്പിളിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന മാതാപിതാക്കളുടെ വേദനകൾ കണ്ടില്ല എന്ന് നടിക്കാൻ മനസാക്ഷി മരവിക്കാത്ത മനുഷ്യനെ സാധിക്കൂ. മരവിച്ചുപോയ മനുഷ്യനെ സാധിക്കൂ. നമുക്ക് മനസാക്ഷിയുള്ളത് കൊണ്ട് ഇവരുടെ കണ്ണീർ. രണ്ടായിരത്തി പതിനഞ്ചിൽ നിമിഷയുടെ അമ്മ കരഞ്ഞതിനേക്കാൾ എത്രയോ ഏറെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റമീസ് എന്ന യുവാവിനെ പ്രണയിച്ച് അവനും അവന്റെ കുടുംബക്കാരും മതം മാറ്റുന്നതിനു വേണ്ടി മുറി അടച്ച് പൂട്ടിയിട്ട് അതിനെ മർദ്ദിച്ച് അവശയാക്കി ഒടുവിൽ കൊലയ്ക്കു കൊടുത്ത സോന എൽദോസ് എന്ന പെൺകുട്ടിയുടെ അമ്മയും സമാനമായ സർക്കിളിൽ വന്നിരുന്ന് നെഞ്ചു പൊട്ടി വിലപിക്കുമ്പോൾ, മക്കളെ, ഇനിയെങ്കിലും ഇവന്മാരുടെ വലയിലേക്ക് നിങ്ങൾ അകപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. നന്ദി.